അങ്ങനെ K S R T C ജീവനക്കാർക്ക് ഇന്ന് ശമ്പളം വിതരണം ചെയ്തു. തീയതി അഞ്ച്. അതിനോടൊപ്പം തന്നെ ഒരു സുപ്രധാനമായ പ്രഖ്യാപനവും ആ സന്തോഷ വാർത്തയും കേരളത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെയും ചില മാപ്രകളുടെയും നെഞ്ചത്ത് ഇടുത്തി വീഴ്ത്തിക്കൊണ്ട് ഗണേഷ് കുമാർ അങ്ങ് പ്രഖ്യാപിച്ചു.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മൾ വളരെ സന്തോഷമുള്ളൊരു വാർത്ത പറയാനാണ് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്കും കെ എസ് ആർ സി ജീവനക്കാർക്കും മാധ്യമങ്ങൾക്കും ഏറ്റവും സന്തോഷമുള്ള വാർത്തയാണ്. കെ എസ് ആർ സി ജീവനക്കാർക്ക് ഇന്ന് മുതൽ ശമ്പളം ഒന്നാം തീയതി കൊടുക്കാൻ തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ ഒന്നല്ല, ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടുകൂടി അവരുടെ ശമ്പളം അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറും. ഈ നിമിഷം മുതൽ ഏത് നിമിഷവും അക്കൗണ്ടിലേക്ക് പൈസ വരും. ഇനി മേലിൽ എല്ലാ മാസങ്ങളിലും ഒന്നാം തീയതി കെ എസ് ആർ സി ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഇടതുപക്ഷ മുന്നണി സർക്കാരിന് കഴിയുന്നു എന്ന അഭിമാനകരമായ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കെ എസ് ആർ സിക്ക് വലിയൊരു സഹായം, ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശക്തമായ നേതൃത്വവും പിന്തുണയും അദ്ദേഹം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി വിജയിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആറാം മാസം ശമ്പളം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം രണ്ടാം തീയതി കൊടുത്തതിന് ശേഷം കെ എസ് ആർ സിക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കാനോ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാനോ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിൽ പ്രകടമായ മാറ്റമുണ്ടാക്കിക്കൊണ്ട് വലിയൊരു പരിശ്രമം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയ ശക്തമായൊരു പിന്തുണയുടെ പുറത്തുണ്ടായ ഒരു വലിയ പരിശ്രമം, ഒരു പുതിയ പരീക്ഷണം നടത്തിക്കൊണ്ട് കെ എസ് ആർ ടി സിക്ക് സാമ്പത്തിക ബാധ്യതയുണ്ട്, സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം നിലനിർത്തിക്കൊണ്ട് തന്നെ ഏതാണ്ട് അൻപത് കോടി രൂപ സർക്കാർ ഒരു മാസം ശമ്പളത്തിനായി K S R T C നൽകുന്നുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ മാസം മുതൽ ഇനി വരുന്ന മാസങ്ങളിലെല്ലാം കൃത്യമായി ഒന്നാം തീയതി കെ എസ് ആർ ടി C ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് അവരുടെ ശമ്പളം മാറി വരും എന്ന സന്തോഷ വാർത്തയാണ് വളരെ നിങ്ങളെ എല്ലാവരെയും അറിയിക്കാനുള്ളത്.
കേട്ടല്ലോ, ഇനി മുതൽ ആ K S R T C മോങ്ങലിന് വേണ്ടി കേരളത്തിലെ മാപ്രകളെയും കൂട്ടുപിടിച്ച് പ്രതിപക്ഷം ഈ വഴി വരല്ലേ എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഒരു സർക്കാരിൻ്റെ ഇച്ഛാശക്തി നോക്കണം. K S R T C ജീവനക്കാർ ഒരു കോർപ്പറേഷൻ ആണെങ്കിൽ പോലും അവരും സർക്കാർ ജീവനക്കാരാണ്. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ ശമ്പള പ്രശ്നം അത് പരിഹരിക്കാൻ വളരെ ഗൗരവതരമായി തന്നെ ഇടപെട്ടു. ഇടപെട്ട് പ്രയത്നിച്ച് ഒടുവിൽ ഫലം കണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ പരിഹസിച്ചവർ, ആക്ഷേപിച്ചവർ ഒരു നല്ല വാക്ക് എവിടെയെങ്കിലും പറയുമെന്ന് നോക്കി. അതായത് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ K S R T C ലാഭത്തിലായിട്ടില്ല, ഉടനടി ലാഭത്തിലാകത്തുമില്ല. കാര്യം ഒരു പൊതുജന സേവനത്തിന് വേണ്ടിയുള്ള സംവിധാനമായതുകൊണ്ടും നേരത്തെ കൊറോണ ഉൾപ്പെടെയുള്ള പല സാഹചര്യങ്ങളിൽ വരുമാനം നിലച്ച് കടം കുമിഞ്ഞുകൂടിയപ്പോൾ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും എല്ലാം വേതനങ്ങൾ മുടങ്ങി. എന്തൊരാഘോഷമായിരുന്നു! ഒരിക്കലും കരകയറില്ല, K S R T C പോലെ സകലതും നശിപ്പിക്കുമെന്നായിരുന്നു ഒരു പൊതുപ്രചരണം. ഏത് പദ്ധതി ആരംഭിക്കാൻ ശ്രമിച്ചാലും ഉടനടി K S R T C പോയി നന്നാക്കിയിട്ട് വാ, അതിലെ ശമ്പളം കൊടു, ഇതായിരുന്നല്ലോ വാചകം. ഇനി ഈ ഡയലോഗ് അടിക്കാനായിട്ട് മുതിരണ്ട. ആ ഡയലോഗ് അടിക്കാരുടെ എല്ലാം അണ്ണാക്കിലേക്ക് പിരിവെട്ടിച്ചുകൊണ്ടാണ് ഈ മാസം അഞ്ചാം തീയതി ഒറ്റ ഗഡുവായിട്ട് ശമ്പളം കൊടുത്തതും അടുത്ത മാസം തൊട്ട് ഒന്നാം തീയതി മറ്റ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്ന അതേ ദിനത്തിൽ ഒറ്റ ഗഡുവായി കെ എസ് ആർ ടി സിക്കാർക്ക് കൂടി ശമ്പളം കിട്ടുമ്പോൾ ആ ഒരു വലിയ മാറ്റത്തിന് വേണ്ടി സർക്കാർ എടുത്ത പ്രയത്നത്തിനും മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെ നടത്തിയ പല ശ്രമങ്ങൾ, അതിനൊപ്പം നിന്ന ജീവനക്കാർക്ക് കൂടി നന്ദി പറയുന്നുണ്ട് ഗണേഷ് കുമാർ.
ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ കരുത്തുറ്റ ഒരു നേതൃത്വം, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ളൊരു നേതൃത്വവും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുമാണ് ഇത് വിജയിപ്പിച്ചത്. കെ എസ് ആർ ടി സിയുടെ വളരെ മോശമായ കണ്ടീഷനിൽ നിന്നും കെ എസ് ആർ ടി സിക്ക് തനിച്ച് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. പതിനായിരം കോടി രൂപയോളം പല ഘട്ടങ്ങളിലായി ഇടതുപക്ഷ മുന്നണി സർക്കാർ കെ എസ് ആർ ടി സിക്ക് നൽകി. ഇപ്പോഴും ഒരു മാസം അൻപത് കോടി രൂപ ശമ്പളമായി തരുന്നുണ്ട്. അതങ്ങനെ തന്നെ നിലനിൽക്കും. ആ സഹായത്തോടെ തന്നെ കെ എസ് ആർ ടി സിയുടെ ചെലവ് ചുരുക്കലും കെ എസ് ആർ ടി സിയുടെ വരുമാന വർധനവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് കെ എസ് ആർ ടി സിക്ക് വലിയൊരു നേട്ടം, ലാഭത്തിലേക്ക് കടന്നു എന്നൊന്നും പറയില്ല, പക്ഷേ വലിയ ഒരു വ്യത്യാസം കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ജീവനക്കാരുടെ സഹകരണം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വലിയ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ജീവനക്കാരും ഈ പുതിയ പരിഷ്കാരങ്ങളോട് സഹകരിക്കുകയും അവരെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ചില നേട്ടങ്ങൾ കെ എസ് ആർ ടി സി ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ വിശദീകരിക്കാം. ആദ്യമായി ഏതാണ്ട് എഴുപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപയാണിന്ന് ശമ്പളം ഇനത്തിൽ മാറിക്കൊടുക്കാൻ പോകുന്നത്. എൺപത് കോടി രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ചേർന്നൊരു ഓവർ ഡ്രാഫ്റ്റ്, നൂറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാർ പണം തരുമ്പോൾ ആ പണം തിരിച്ചടയ്ക്കും. ഇതൊരു ചെറിയൊരു മാനേജ്മെൻറ്റ് ടെക്നിക്കാണ്. സർക്കാർ പണം തരുമ്പോൾ അത് തിരിച്ചടയ്ക്കും. പിന്നെ കെ എസ് ആർ ടിസിയുടെ മുഴുവൻ കളക്ഷനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് നൽകും. അങ്ങനെ നൽകിക്കൊണ്ട് ഈ ഓവർ ഡ്രാഫ്റ്റ് പരമാവധി കുറച്ചുപയോഗിച്ചുകൊണ്ട് ഏറ്റവും കുറച്ച് പലിശ വരത്തക്ക രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള ഒരു വളരെ സ്ട്രിക്റ്റായിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് ശൈലിയായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ തൊണ്ണൂറ്റി അല്ലേ ഇതുവരെ കെ എസ് ആർ ടി C രണ്ട്, ഞാൻ ഈ വർഷം മന്ത്രിയായി ചുമതല എടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷവും രണ്ട് മാസവുമാണായിട്ടുള്ളത്. ഇത് മൂന്നാമത്തെ മാസമാണ്. ഡിസംബറിലാണ് ഞാൻ, ജനുവരി ഒന്നിന് തൊട്ട് മുമ്പാണ് ഞാൻ മന്ത്രിയായിട്ട് വരുന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പോൾ നമ്മൾ പെൻഷൻ ബെനിഫിറ്റ്, റിട്ടയർ ചെയ്ത ജീവനക്കാർക്കുള്ള പെൻഷന് വേണ്ടി പണം മാറ്റി വയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം എടുത്ത ഒരു വളരെ കൃത്യമായ ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം വരെയുള്ള റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് മെയ് മാസം പൂർത്തിയായി എന്ന് തന്നെ പറയാം. അതുവരെ പെൻഷനായ ആൾക്കാർക്കെല്ലാം പെൻഷനറി ബെനിഫിറ്റ് കൈമാറിയിട്ടുണ്ട്. വേറെ സർവീസ് റെക്കോർഡിൽ എന്തെങ്കിലും തകരാറുകളില്ലാത്ത എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അടുത്ത മെയ് ജൂൺ മാസങ്ങൾ, ജൂൺ മാസത്തോടു കൂടി വീണ്ടും അത് കൊടുക്കുമ്പോഴേക്കും ഒരു നല്ല രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരാൻ വളരെ വേഗത്തിൽ കഴിയും. കാരണം ജൂൺ മാസം ഈ മെയ് ഏപ്രിൽ മെയ് മാസം, മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ റിട്ടയർമെൻറ്റ് വരുന്നത്. അപ്പോൾ ആ റിട്ടയർമെൻറ്റ് ഇപ്പോൾ മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് വരെ പെൻഷൻകാരുടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഒരു ജൂണിലേക്ക് കിടക്കുമ്പോഴേക്കും പിന്നെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് വളരെ വേഗത്തിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. ഒരു ദിവസം ഏതാണ്ട് എത്ര എത്ര കോടി രൂപ മാറ്റി വയ്ക്കുന്നത് പെൻഷന് വേണ്ടിയിട്ട്, പെൻഷൻ ബെനിഫിറ്റ് കൊടുക്കുക. ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് വരുമാനത്തിൻ്റെ വരുമാനത്തിൻ്റെ അഞ്ച് ശതമാനം നമ്മളെല്ലാ ദിവസവും മാറ്റി വയ്ക്കുകയാണ്. അത് കൃത്യമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകിയിട്ടുള്ള ഒരു സീനിയോറിറ്റി ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നീതിപൂർവമായി ഒരാളെയും മറികടക്കാതെ കൃത്യമായി കൊടുക്കുന്നത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് വരെ കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത്. അത് വളരെ വേഗത്തിൽ തന്നെ ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റോ സെപ്റ്റംബർ വരെയൊക്കെ വളരെ വേഗത്തിൽ കൊണ്ടുവരാൻ കഴിയും. ഇനി അങ്ങോട്ട് ഈ പെൻഷൻ ആള ആൾക്കാരുടെ എണ്ണം മെയ് മാസത്തിൽ കഴിഞ്ഞു, ഇനി ജൂൺ മാസം തൊട്ട് പെൻഷൻ ആവുന്നവരുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ ആ എണ്ണം വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു ഒക്ടോബർ സെപ്റ്റംബർ വരെ, സെപ്റ്റംബർ ഒക്ടോബർ വരെയൊക്കെ ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ നമുക്കവിടെ ഓടിയെത്താൻ പറ്റും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മെയ്യിലായിരിക്കും ഏറ്റവും കൂടുതൽ പെൻഷൻ വരുന്നത്. അത് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ഒരു എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ പെൻഷനാവുന്നവർക്ക് ഉടൻ തന്നെ ആനുകൂല്യം കിട്ടത്തക്ക രീതിയിൽ K S R T C എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കഴിവും പ്രാപ്തിയൊക്കെ കണ്ണു തുറന്ന് കണ്ടോളൂ. പോരായ്മകളുള്ള ഇടങ്ങളിലെല്ലാം അത് പരിഹരിച്ചു വരികയാണ്. ഒന്നും ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റില്ല, സമയമെടുക്കും, ഉറപ്പായും അത് തീർപ്പാക്കുമെന്ന് പറയുമ്പോൾ ചിലർക്ക് വിശ്വാസം വന്നില്ല. അവിടെയാണല്ലോ രാഷ്ട്രീയം കലർത്തുന്നത്. പറയുന്ന വ്യക്തികളുടെ വാക്ക് ഏത് തരത്തിലാണെന്നാണ് ആദ്യം നമ്മൾ വിലയിരുത്തേണ്ടത്. പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ? അത് പ്രകടന പത്രിക എടുത്ത് പരിശോധിച്ചാൽ ഉത്തരം കിട്ടാവുന്നതാണ്. അതുപോലെ തന്നെ K S R T C ജീവനക്കാർ ജോലി ചെയ്തതിന് ശേഷം അവരുടെ ശമ്പളത്തിന് വേണ്ടി വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നൊരവസ്ഥ, ആ അവസ്ഥയ്ക്കും ഈ സർക്കാർ ഇച്ഛാശക്തി കൊണ്ട് മറികടക്കുകയാണ്. അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെയും ജീവിതങ്ങൾ വഴിമുട്ടാതെ സ്വാഭാവികമായ നിലയിലേക്ക് എത്തിക്കാൻ ഈ ഗവൺമെൻറ് ഇടപെടൽ നടത്തി അത് വിജയിച്ചു എന്ന് ഗണേഷ് കുമാറിൻ്റെ വാക്കുകൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡി ഗ്രേഡ് മൊയന്തുകളെ ഇനി മറ്റെന്തെങ്കിലും പൊക്കിക്കൊണ്ട് വാ, K S R T C അങ്ങ് വിട്ടേരെ.